Guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. നമ്മുടെ ബിരിയാണിയുടെ പേരെന്താണ്?
കാന്താരി ചിക്കൻ ബിരിയാണി.
അതെ, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ ബിരിയാണിയുടെ പേരാണ് കാന്താരി ചിക്കൻ ബിരിയാണി. ഞങ്ങളുടെ ബിരിയാണി എന്ന് ഒരു അത് നമ്മൾ കുക്കർ ബിരിയാണി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ചിക്കൻ കറി ഫ്ലോപ്പൊന്നും ആയി പോയിട്ടൊന്നുമില്ലായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. സോറി, ചിക്കൻ കറി ആയിരുന്നു അല്ലേ?
ആ, അതെ.
അതിന് കളറില്ലാതെ പോയത് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് ഇവിടെ അങ്കിൾക്കാണെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കാണെങ്കിൽ മുളക് പൊടി എന്തൊക്കെയായിരുന്നു?
എണ്ണ, തേങ്ങ, ഉപ്പ് എല്ലാം കുറവ് വേണമായിരുന്നു. അപ്പോൾ ഞങ്ങളതനുസരിച്ച് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് അതിനിങ്ങനെ പറ്റിയത്, കളറില്ലാതെ പോയത്.
അതുകൊണ്ടാണ് ഞാൻ. പക്ഷെ ഞങ്ങളുടെ ചിക്കൻ കറിയൊക്കെ സൂപ്പർ ആയതുകൊണ്ട്, കാരണം നമ്മൾ
ആ, കറി നല്ലതായിരുന്നു, കൂട്ടാൻ രുചിയുണ്ടായിരുന്നു.
നല്ല രുചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ പൊടിച്ച വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്ത എല്ലാ പൊടികളായിരുന്നു അല്ലേ?
അല്ല, ആ അതെ, മസാലകളും.
ആ, മസാലകളും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് പൊടിച്ചതാണ്. പക്ഷേ ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റ് ഒക്കെ ആയിരുന്നു. കളറ് കുറച്ച് ഇതായിരുന്നു. ഇതിൽ നമ്മൾ ഹെവി ആയിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? പക്ഷെ അന്നൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ തോന്നിയിട്ടില്ല.
ആ, അതെ.
നല്ല സൂപ്പർ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ ദൂരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയാവോ? പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു കുഞ്ഞു ബിരിയാണിയാണ്, നമുക്ക് കാണാം. കാന്താരി സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്.
കാന്താരി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കശുവണ്ടി, ഉള്ളി.
ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ സ്പെഷ്യൽ കാന്താരി ചിക്കൻ ബിരിയാണിക്ക് ഉണ്ടാക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി, കാന്താരി ചിക്കൻ ബിരിയാണി നമുക്ക് കാണാം. കൂടാതെ നമ്മളാണെങ്കിൽ 2 ക്യാരറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടാതെ മല്ലിയിലയും ഒരു ലൈമും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ലൈമിൻ്റെ ഹാഫൊക്കെ എടുത്താൽ മതി. അതായത് നമ്മുടെ റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ലൈം എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ഇത് വെക്കുമ്പോൾ ഒരു 2 ടീസ്പൂണ് കട്ട തൈര് എടുക്കണം. കട്ട തൈരാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി പ്രധാന സംഭവമാണ് നമ്മുടെ ചിക്കനും എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എടുത്തേക്കുന്നത് റൈസാണ്. ഞങ്ങൾ 1/2 കിലോ റൈസാണ് എടുത്തേക്കുന്നത്. ഈ ഞങ്ങളാണെങ്കിൽ യൂസ് ചെയ്തേക്കുന്നത് കൈമ റൈസാണ്. അതിൻ്റെ 1/2 കിലോ റൈസും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചിക്കൻ ബിരിയാണിയുടെ, അതായത് കാന്താരി ചിക്കൻ ബിരിയാണിയുടെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ കാന്താരി ചിക്കൻ ബിരിയാണി നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ആദ്യം കുക്കറിലോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. ആദ്യം നമ്മൾ യൂസ് ചെയ്യുന്നത്
കറുവാപ്പട്ട,
കറുവാപ്പട്ട,
ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഇച്ചിരി വഴണ്ടി വന്നിട്ടാണ് ഉള്ളി ഇടുന്നത്.
ഇത് കുറച്ച് നന്നായിട്ട് വഴലണം അല്ലേ?
വഴ കാന്താരി,
നമ്മുടെ മെയിൻ ഐറ്റം കാന്താരിയാണ് ആദ്യം ഇടുന്നത്.
സവോള,
സവോളയും നന്നായിട്ട് വഴറ്റണേ. നമ്മളപ്പോൾ കാഷ്നട്ടൊക്കെ എപ്പോഴാണ് ഇടുന്നത്?
അത് ലാസ്റ്റ് നമ്മൾ നെയ്ക്കകത്ത് വറുത്തിട്ട്.
അത് നമ്മൾ നെയ്ക്കകത്ത് വറുത്തിട്ടാണ് കാഷ്നട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ മുന്തിരിയും നമ്മൾ ഇടുന്നത്.
ഇഞ്ചി,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഞ്ചി ഇടണം,
വെളുത്തുള്ളി,
വെളുത്തുള്ളി. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ആ ഒരു അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോവില്ലേ, അത് പോയി കഴിഞ്ഞിട്ട്
ക്യാരറ്റ്,
ക്യാരറ്റ്. നമ്മളിവിടെ എത്ര ക്യാരറ്റ് എടുത്തത്? ഏകദേശം രണ്ടോ മൂന്നോ ക്യാരറ്റ് എടുത്ത്, രണ്ട് ക്യാരറ്റാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ആ രണ്ടെണ്ണം.
നമ്മൾ അര കിലോ റൈസാട്ടോ യൂസ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ക്യാരറ്റ് എടുത്തത്. തക്കാളിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിലിവിടെ ഉണ്ടാക്കിയ തക്കാളിയൊക്കെയാണ്. നമ്മൾ ആകെ കടയിൽ നിന്ന് വാങ്ങിയേക്കുന്നത് പുതിനയിലയും മല്ലിയിലയും സവോളയും പിന്നെ അതങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ബാക്കിയൊക്കെ ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ എല്ലാം നട്ട് ചെയ്യുന്നതാണേ. അതിനിടയിൽ നമ്മൾ തക്കാളി ഇടും.
തക്കാളി.
എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് കുറച്ച് ടൈം എടുക്കും, ഒരു 5-10 മിനിറ്റ് എടുക്കും. നന്നായിട്ട് വഴണ്ട് വന്നിട്ടാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്. നന്നായിട്ട് വഴണ്ട് വരണം. നന്നായിട്ട് വഴണ്ട് വന്നാലാണ് നമ്മുടെ അതിൻ്റെ മസാല കൂട്ട് ശരിയാവുള്ളൂ. നന്നായിട്ട് കാന്താരിയൊക്കെ നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യും കാന്താരിയൊക്കെ. കാന്താരിയൊക്കെ നല്ല ഒരു, നമ്മൾ മറ്റേ പച്ചമുളകിനേക്കാളും കാന്താരിയൊക്കെ യൂസ് ചെയ്യാൻ പല അസുഖങ്ങൾക്ക് തന്നെ നല്ലൊരു ബെറ്ററാണ് കാന്താരി എന്ന് പറയുന്നത്. ഇപ്പോൾ കാന്താരിയൊക്കെ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് എത്രമാത്രമാണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ പിന്നെ എരിവ് ഓക്കെ, എല്ലാവർക്കും ഓക്കെയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പം നമുക്ക് ഉപ്പും അങ്ങനെ മുളക് പൊടിയൊന്നും ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കാന്താരി ഒരു ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴണ്ട് വരണം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടാണ് നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ ഇടാൻ പോകുന്നത്. കുറച്ച് ടൈം എടുക്കും, എന്നാലും നന്നായിട്ട് വഴണ്ട് വരട്ടെ. നെറ്റിലോട്ടേക്കാണ് എൻ്റെ കണ്ണ് പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളിരിക്കുന്ന ആ സാധനമാണ്. പക്ഷേ നമ്മളത് ബിരിയാണിക്ക് ഇടാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് എടുക്കണില്ല. എന്തായാലും നമുക്ക് ലാസ്റ്റ് നമുക്കാണെങ്കിൽ ഗീക്കകത്ത് ഫ്രൈ ചെയ്തിട്ട് നമുക്കതിടാം. മല്ലിപ്പൊടി പോട്ടെ, മല്ലിയില, സോറി മാറിപ്പോയതാണ്, മല്ലിയില ഇടുകയാണ്.
മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഒന്നും ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലാത്തവരുണ്ട്. പക്ഷേ ഇങ്ങനെ തമിഴ്നാട്ടിലോട്ടേക്ക് വരുവാണെങ്കിൽ മല്ലിയിലയാണല്ലേ ഏറ്റവും മെയിനായിട്ട് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത് അല്ലേ ആൻറ്റി?
ആ അതെ, മല്ലിയില സാമ്പാർ, രസം എല്ലാത്തിലും വേണം.
മല്ലി ആ
കൊഞ്ചിന്റെ
ആ സാമ്പാറിലൊക്കെ ഇവിടെ തമിഴ്നാട്ടിൽ നന്നായിട്ട് മല്ലിയില യൂസ് ചെയ്യും അല്ലേ? പക്ഷെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ മല്ലിയിലയും ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിയില അവോയ്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇഷ്ടമുള്ളവർക്ക് ഇടാം. നമ്മൾ ഒരു 2 ടീസ്പൂൺ ഗരം മസാല ഇടുന്നുണ്ട്. ഗരം മസാല നല്ലൊരു ഫ്ലേവറിന് നല്ല ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഗരം മസാല, ഒരു കുറച്ച് മല്ലിപ്പൊടി, ഒരുപാട് മല്ലിപ്പൊടി ഒന്നും വാരി വിതറി ഇടണ്ട, ഒരു ലേശം മല്ലിപ്പൊടി ഇട്ടാൽ മതിയേ. ഇനി എന്താ നമ്മൾ ആഡ് ചെയ്യുന്നത്? ഇത്രയും മതി. നമുക്ക് ഒരുപാട് മസാലക്കൂട്ട്, നമ്മൾ മസാല പൊടികളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. നമ്മൾ ഗരം മസാല പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിൽ പൊടിച്ച നല്ല ശുദ്ധമായ മസാലപ്പൊടികളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മസാല പൊടി വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. മസാല റെഡി ആയിട്ടുണ്ട്. നമ്മളതിലോട്ടേക്ക് നമ്മുടെ ചിക്കൻ ഇടുകയാണ്. ചിക്കനും നമ്മുടെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് നമ്മുടെ മസാലയിൽ മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലോട്ട് നമുക്ക് വേണമെങ്കിൽ കാഷ്നട്ടൊക്കെ അരച്ച് ചേർത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഞങ്ങൾ എന്തായാലും കാഷ്നട്ട് നെയ്ക്കകത്ത് വറുത്ത് കൊണ്ടേ വെച്ചിട്ടുണ്ട്. ഇതായിരിക്കും ഞങ്ങളുടെ കാഷ്നട്ടും മുന്തിരിയും ഇരിക്കുന്നുണ്ട്. ഇത് ഓപ്ഷനാണ്, നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ ചേർക്കണ്ട കേട്ടോ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഇനി നന്നായിട്ട് പിടിക്കണം. കുറച്ച് നേരം അവിടെ ഇരുന്ന് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. നല്ല കട്ട തൈരില്ലേ, നല്ല കട്ട തൈര് ഒരു 2-3 ടീസ്പൂൺ കട്ട തൈര് ഒഴിക്കണം. കട്ട തൈര് ഒഴിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതാണ്. നല്ല കട്ട തൈരുള്ളവരാണെങ്കിൽ നല്ല കട്ട തൈര് ഒഴിക്കണം. ഇവിടെ എന്തായാലും കുറച്ച് കട്ടയില്ലാത്ത തൈരുണ്ട്, അത് കട്ട തൈരാണ് നമ്മൾ ഒഴിക്കുന്നത്. അത് മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അങ്ങനെ ഞങ്ങളുടെ കാന്താരി ചിക്കൻ ബിരിയാണിയുടെ ചിക്കൻ്റെ മസാലയെല്ലാം ശരിയായിട്ടുണ്ട്. മസാലയെല്ലാം ശരിയാക്കി നമ്മൾ വെച്ചിരിക്കുന്നു. കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് റൈസ് നമുക്കിടാം. ചിക്കനിലോട്ടേക്ക് നമ്മുടെ റൈസ് നമ്മൾ യൂസ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ചിക്കനിലോട്ടേക്ക് റൈസൊക്കെ ഇട്ട് കഴിഞ്ഞു.
എന്നിട്ട് ചിക്കനിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അടച്ച് വെക്കേണ്ടത്. ഇപ്പോൾ ഒരു ഗ്ലാസ് അരി എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം അല്ലേ? 2 ഗ്ലാസ് വെള്ളം. അങ്ങനെയാണ് നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ ഒഴിക്കണം. നമ്മളിപ്പോൾ ഇവിടെ 1/2 കിലോ അരി എടുത്തെങ്കിൽ അതിൻ്റെ ഡബിള് വെള്ളമാണ് നമ്മളിവിടെ ഒഴിക്കുന്നത്. ബിരിയാണിക്ക് ആൻറ്റിയുടെ അഭിപ്രായത്തിൽ ഏത് റൈസാണ് ഏറ്റവും ഇഷ്ടം? ഏത് റൈസ് ഇഷ്ടം? കൈമ റൈസാണ് ഇഷ്ടം?
ആ, അതാ ആ അത്
മറ്റേ നീട്ടത്തിലുള്ള അരി ഇഷ്ടമാണ്? ഇന്ത്യൻ ഗേറ്റിൻ്റെ ഒക്കെ അരി?
ഈ ചെറിയ അരിയാ നല്ലത്.
ചെറിയ അരിയാണ് ഇഷ്ടം. പക്ഷെ ഇങ്ങോട്ടേക്ക് എല്ലാവർക്കും ഈ ഇങ്ങനത്തെ ഈ ചെറിയ അരിയാണ്. പക്ഷെ ഞങ്ങളുടെ അങ്ങ് ഇടുക്കി ഭാഗത്തോട്ടേക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഗേറ്റിൻ്റെ നീളമുള്ള അരിയില്ലേ, അതൊക്കെയാണ് തോന്നുന്നത് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്. അതാണ് വലിയ അരി.
വലുത്.
എനിക്ക് നേരത്തെ അതായിരുന്നു ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ കൈമ റൈസിന്റെ ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കി എനിക്കാണെങ്കിൽ ഇതാ ഏറ്റവും ഇഷ്ടമായത്. പിന്നെ നമ്മൾ എന്തായിരുന്നു കുറച്ച് ലൈം യൂസ് ചെയ്യണമായിരുന്നു കേട്ടോ. നമ്മൾ എന്തിനാ ആൻറ്റി ഈ ലൈം ഉപയോഗിക്കുന്നത്?
ചോറ് നമുക്ക് ഒട്ടിപ്പിടിക്കും.
ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ 2 ടീസ്പൂണ് ലൈം നമ്മൾ യൂസ് ചെയ്യണം.
പിന്നെ തിളപ്പിച്ച് വെച്ച വെള്ളം.
എന്നിട്ട് ഇത് തിളപ്പിച്ച് വെച്ച വെള്ളമാണ്. ഈ തിളപ്പിച്ച് വെച്ച വെള്ളമാണ് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇവിടെ നിങ്ങൾ ഇടണം കേട്ടോ. അങ്ങനെ ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് അടച്ചു വെക്കാം നമുക്കൊന്ന്. 30 സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു വിസിൽ വന്നിട്ട് നമ്മളൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവേ. നമ്മുടെ ബിരിയാണിക്ക് വേണ്ടി സ്പെഷ്യൽ സൈഡ് ഡിഷായിട്ട് നമ്മൾ സർലാസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൈഡ് ഡിഷായിട്ടുള്ള സർലാസ് നമ്മൾ മെയിനായിട്ട് സവോള എടുത്തിട്ടുണ്ട്. ഒരു 1.5 സവോള, ലേശം ഇഞ്ചി, പിന്നെ കുറച്ച് ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പിന്നെ കുറച്ച് കാന്താരി, കരിവേപ്പില എന്നിവയാണ് എടുത്തേക്കുന്നത്. കുക്കർ ബിരിയാണി ഏകദേശം ശരിയായിട്ടിരിക്കുകയാണ്. നമുക്കിതിനി കുക്കർ ബിരിയാണി ഏകദേശം ശരിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ലാസ്റ്റുള്ള നമുക്കിനി കഴിക്കണം. കറക്റ്റ് 1 മണിയായിട്ടുണ്ട്. നമുക്കിനി കഴിക്കാൻ നോക്കാവേ. അങ്ങനെ ഞങ്ങളുടെ കാന്താരി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല super delicious kandhari chicken biryani.
മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. ഇത് kandhari chicken biryani in cooker. അപ്പോൾ നമ്മുടെ കാന്താരി ചിക്കൻ ബിരിയാണി ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വരാവേ. ഓക്കേ, ചിക്കൻ ബിരിയാണി ടേസ്റ്റ് നോക്കാൻ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റിനെ ഞങ്ങൾ വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഞങ്ങളുടെ കാന്താരി ചിക്കൻ ബിരിയാണി ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്.